ഹായ് ഗൈസ്, Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ ഇന്നത്തെ വേക്കൻസി എവിടെയാന്ന് നോക്കിയാലോ? ആകർഷകമായ സാലറിയോട് കൂടി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു ജോലി ഒഴിവിനെ കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്ന കണ്ണൂരാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. വാട്ടർ പ്യൂരിഫയർ ഇൻഡസ്ട്രിയിലെ Field Sales Executive പോസ്റ്റിലേക്കാണ് ഇന്നത്തെ വേക്കൻസി. ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു ആൻഡ് എബോവ് ആണ്. സാലറി പറയുന്നത് ഇരുപതിനായിരം പ്ലസ് അയ്യായിരം, അത് പെട്രോളിനാണ്, പ്ലസ് മൂവായിരം ഫുഡ്, പ്ലസ് ആയിരം ടെലിഫോൺ. ഇത് ഫ്രഷേഴ്സിന് കൊടുക്കുന്ന സാലറിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പറയുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയാൻ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.